ഇ ഡിയെ കൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിച്ചതോടെ സർവ്വതും പിടിച്ചടക്കി എന്ന ഭാവത്തിൽ നടക്കുന്ന മോദിക്കും ബി ജെ പിക്കും ഇ ഡിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇരട്ട പ്രഹരമാണ് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഒരു വശത്ത് ഈ കെജ്രിവാളിന്റെ ബഹളമൊക്കെ നടക്കുമ്പോഴും സുപ്രീം കോടതിയിൽ നൈസായി ഇ ഡി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച രണ്ട് ഉടായിപ്പ് പരിപാടികളെ കോടതിയെടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്, രണ്ട് വ്യത്യസ്ത ബെഞ്ചുകളിൽ. അതിലൊന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെതിരായ പുനഃപരിശോധനാ ഹർജിയാണ്. മറ്റൊന്ന് ഇ ഡി ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച്, ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്കെതിരായിട്ടുള്ള കുറ്റത്തെക്കുറിച്ച് കൃത്യമായി എഴുതി നൽകണമെന്നുള്ള കോടതി ഉത്തരവിനെതിരായിട്ടുള്ള പുനഃപരിശോധനാ ഹർജി. അങ്ങനെ രണ്ട് സുപ്രധാന ഉത്തരവുകളെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നൈസായി കോടതിയിൽ പോയത് രണ്ട് ബെഞ്ചുകൾ തൂക്കിയെടുത്തെറിഞ്ഞു. ഒന്നും അവസാനിച്ചിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി ഈ രാജ്യത്തെ ജനാധിപത്യവാദികൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടണ്ട. സുപ്രീം കോടതി പരമപ്രധാനമായ രണ്ട് വിഷയങ്ങളിലാണ് ഈ മാർച്ച് മാസത്തിൽ തന്നെ ഈ ഇ ഡിക്കെതിരായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. അതിലൊന്ന് ഡി കെ ശിവകുമാറുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഒരു മാസത്തോളം ജയിലിലിട്ടിരുന്നു. ആ കേസ് മാർച്ച് അഞ്ചാം തീയതി കോടതി ശിവകുമാർ കുറ്റക്കാരനല്ല എന്ന് വിധിച്ചു. ആ കേസ് നിലനിൽക്കില്ല എന്ന് വിധിച്ചു. അതിനെതിരായി ഒരു പുനഃപരിശോധനാ ഹർജിയുമായി ഇവന്മാർ ഓടി, എങ്ങനെയെങ്കിലും ഡി കെയെ കൊടുക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നൈസായി ഒരു പണിയെടുത്തതായിരുന്നു. നേരത്തെ മാർച്ച് അഞ്ചാം തീയതി ശിവകുമാറിന്റെ കേസിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് കെ വി വിശ്വനാഥിന്റെയും സൂര്യകാന്തിന്റെയും ബെഞ്ചിലേക്കായിരുന്നു ഈ റിവ്യൂ പെറ്റീഷനുമായി ചെന്നത്. അതെടുത്ത് കാട്ടിലേക്ക് എറിഞ്ഞു സുപ്രീം കോടതി. വിശദമായ കോടതി ഉത്തരവ് വന്നപ്പോഴാണ് ഇങ്ങനെ റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരുന്ന കാര്യം പോലും ശിവകുമാർ അറിയുന്നത്. ശിവകുമാറിന്റെ ഓഫീസ് അത് വാർത്താക്കുറിപ്പിലൂടെയാണ് ഇത്തരത്തിലുള്ള റിവ്യൂ പെറ്റീഷൻ കൊടുത്ത കാര്യവും അത് കോടതിയുടെ വിശദമായ ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യവും മാധ്യമങ്ങളെയൊക്കെ അറിയിച്ചത്. മറ്റൊന്ന്, ഈ എം ത്രീ എം റിയൽറ്റേഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥരായ പങ്കജ് ബൻസാലിയും ബസന്ത് ബൻസാലിയും അവരെ അറസ്റ്റ് ചെയ്തതിനെതിരെ അവർ നൽകിയ പരാതി, അതിലാണ് സുപ്രീം കോടതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരവുണ്ടായത്. ഇ ഡി ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് കൃത്യമായി കാരണങ്ങൾ എഴുതി നൽകിയിരിക്കണമെന്ന്. അത് പാലിക്കാൻ പറ്റില്ല എന്ന നിലപാടുമായാണ്, അത് പുനഃപരിശോധിക്കണമെന്നുള്ള നിലപാടുമായാണ് ജസ്റ്റിസ് എ എസ് ബൊപ്പണ്ണയുടെയും സഞ്ജയ് കുമാറിന്റെയും ബെഞ്ചിലേക്ക് ഇ ഡി മറ്റൊരു പുനഃപരിശോധനാ ഹർജിയുമായി പോയത്. അതും എടുത്ത് ദൂരെ എറിഞ്ഞു. അങ്ങനെ ഇരട്ടയടി ഇ ഡിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇ ഡിയെ ഉപയോഗിച്ച് ഈ രാജ്യത്ത് വേട്ട നടത്താനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയെ, തലസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കാനുള്ള നീക്കം നടക്കുമ്പോൾ അകാരണമായി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇ ഡിയെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുമ്പോൾ രണ്ട് ഒളിപ്പിച്ചു കടത്തലുകളെ സുപ്രീം കോടതി അടിച്ചോടിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. മോദിക്കും ബി ജെ പിക്കും ഏൽക്കുന്ന വലിയ പ്രഹരം തന്നെയാണ്.
ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് വന്ന ദിവസം വാർത്തകളിൽ അത് ചർച്ചയാകാതിരിക്കാൻ, ജനമതറിയാതിരിക്കാൻ സി എ എ കൊണ്ടുവന്ന് ഗോദി മീഡിയയെ കൊണ്ട് ആ സി എ എ കൊട്ടിപ്പാടിച്ച നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും അതേ തന്ത്രം. ഇലക്ടറൽ ബോണ്ടിന്റെ ആൽഫ ന്യൂമറിക് വിവരങ്ങളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത അതേ ദിവസം രാത്രിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഈ രാജ്യത്തിന്റെ ശ്രദ്ധ തിരിച്ചു. എല്ലാവരും അരവിന്ദ് കെജ്രിവാളിന്റെ പുറകെയാണ്. പക്ഷേ മോദി അറിഞ്ഞിരുന്നില്ല, ഏതു ചതിക്കും ഒരു തെളിവെങ്കിലും അതിന് പിന്നിലുള്ള ആ ദുരൂഹത പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അവശേഷിക്കുമെന്ന്. അങ്ങനെ ഒരു തെളിവ് ഈ ഇലക്ടറൽ ബോണ്ട് രേഖകളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം മോദി അറിഞ്ഞില്ല. ഈ ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരാതിരിക്കുക എന്നുള്ളതായിരുന്നു മോദിയുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് വഴിയൊരുക്കിയ ആ ഹീനമായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു തന്ത്രമുണ്ടായിരുന്നു എന്ന് ഈ ഇലക്ടറൽ ബോണ്ടിലെ ചില രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്ന രേഖകൾ. ഈ അറസ്റ്റിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇ ഡി നടത്തിയിരിക്കുന്നത് ഈ കേസിൽ മാപ്പുസാക്ഷികളായ ചിലരുടെ മൊഴികൾ ഉപയോഗിച്ചാണ്. മാപ്പുസാക്ഷികളെ കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയിപ്പിക്കുന്നു. അത്തരത്തിൽ ഒരു മാപ്പുസാക്ഷിയായയാൾ അരബിന്ദോ ഫാർമസി എന്നറിയപ്പെടുന്ന തെലങ്കാനയിലെ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഫുൾ ടൈം ഡയറക്ടറായ ശരത്ചന്ദ്ര റെഡ്ഡി. ഈ ശരത്ചന്ദ്ര റെഡ്ഡിയെ ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്താം തീയതി ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചാം തീയതി അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് വേണ്ടി ബോണ്ട് വാങ്ങിക്കൊടുത്തു ഈ അരവിന്ദോ ഫാർമസി. അതോടെ പരിശുദ്ധനായി മാറി ശരത്ചന്ദ്ര റെഡ്ഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി കോടതി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയെ ഈ കേസിലെ മാപ്പുസാക്ഷിയായി അംഗീകരിച്ചു. ഇ ഡിയും ബി ജെ പിയും ശരത്ചന്ദ്ര റെഡ്ഡിയോട് പറഞ്ഞു, ശരി, നിങ്ങൾ അഞ്ചു കോടി തന്നു, നിങ്ങൾ ഈ കേസിൽ നിന്ന് ഊരാൻ ഞങ്ങൾ സഹായിക്കാം, പക്ഷേ ഞങ്ങളോടൊപ്പം മാപ്പുസാക്ഷിയായി നിൽക്കണം, ഇനിയും പണം തരണം. അതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ വീണ്ടും മുപ്പത്തിയഞ്ച് കോടി രൂപ കൂടി ബി ജെ പിക്ക് ബോണ്ടുകളായി നൽകി. അങ്ങനെ മാപ്പുസാക്ഷിയായി മാറി കേസിൽ നിന്ന് ഊരാൻ ആ മുപ്പത്തിയഞ്ചും അഞ്ചും നാൽപ്പത് കോടി കൊടുത്തതിന്റെ പ്രത്യുപകാരമായി B J P Sarath Chandra റെഡ്ഡിയെ സഹായിച്ചു. തിരികെ ഈ പണം മാത്രമല്ല ബി ജെ പി ആവശ്യപ്പെട്ടത്, അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കുന്നതിനാവശ്യമായ മൊഴികൾ നൽകണമെന്ന് കൂടിയാണ്. ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ള ഗൂഢാലോചനയിൽ അരവിന്ദ് കെജ്രിവാൾ പങ്കെടുത്തു എന്ന് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയിലൊന്നും നിൽക്കാൻ പോകുന്നില്ല.
അരവിന്ദ് കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്ന് മാപ്പുസാക്ഷിയായ രണ്ട് മൂന്ന് പേരെ കൊണ്ട് പറയിപ്പിച്ചാൽ അതോടെ അരവിന്ദ് കെജ്രിവാളിനെ ആജീവനാന്തം ജയിലിലിടാമെന്നാണ് ഇവർ കരുതിയത്. പക്ഷേ ഈ മാപ്പുസാക്ഷിയാക്കിയ ആൾ എങ്ങനെയാണ് മാപ്പുസാക്ഷിയായത് എന്നുള്ളതിന്റെ രേഖകൾ, മോദി എന്താണോ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചത് അത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ദിനത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. എന്തുകൊണ്ട് ബാക്കിയുള്ള ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരരുത്? ശരിക്കും ഈ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കിയ ഗൂഢാലോചന കുറ്റം അത് ഏറ്റവും കൂടുതൽ ആപ്ലിക്കബിൾ ആവുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഈ പറയുന്ന കമ്പനികളിൽ നിന്നെല്ലാം കോടിക്കണക്കിന് രൂപ bjp വാങ്ങിയത് പ്രത്യുപകാരം ചെയ്തു കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരങ്ങളാണ്. ഇപ്പോൾ ഈ ആൽഫാ ന്യൂമറിക് നമ്പറുകൾ കൂടി ഉൾപ്പെടുത്തിയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് കൂടുതൽ സ്പഷ്ടമാകുന്നു. ഇ ഡി റെയ്ഡ് നടത്തുന്നു, കാശ് വാങ്ങിക്കുന്നു, അവരെ പരിശുദ്ധരാക്കുന്നു. ഈ അരവിന്ദോ ഫാർമസിയുടെ ഡയറക്ടറുടെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. അയാളെ പത്താം തീയതി നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അറസ്റ്റ് ചെയ്യുന്നു. പതിനഞ്ചാം തീയതി അവർ അഞ്ചു കോടിയുടെ ബോണ്ട് വാങ്ങുന്നു, അയാൾ പരിശുദ്ധനാകുന്നു, പിന്നീട് മാപ്പുസാക്ഷിയാക്കി മാറ്റുന്നു. അങ്ങനെ ചതി കാട്ടിയവർ ഈ ഗൂഢാലോചന ശരിക്കു പറഞ്ഞാൽ പണം വാങ്ങി ഫേവർ ചെയ്തു കൊടുത്ത ഗൂഢാലോചന നടത്തിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു പത്ത് വട്ടം അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വോട്ടുകുത്തിയാൽ ഉറപ്പായും അതൊക്കെ സംഭവിക്കും. കാത്തിരുന്നു കാണാം.